Hi, hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഡെക്കറേഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ രാമചന്ദ്രനിൽ പോയപ്പോഴത്തേക്കും വാങ്ങിച്ച ഹാങ്ങിങ്ങും ലൈറ്റും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ ഒരു വൈറ്റ് ഫർണിച്ചർ ആയതുകൊണ്ട് ഞാൻ കുറച്ച് വാമായിട്ടുള്ള ലൈറ്റാണ് വാങ്ങിച്ചത്. ഈ ഡെക്കറേഷൻ കുറേ നാളുണ്ടേ ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ എനിക്ക് പറ്റിയൊരു സാധനം ഇന്നലെ കിട്ടി, അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡെക്കറേഷൻ ഞാൻ ഇവിടെയല്ല ഫിക്സ് ചെയ്യാനായിട്ടിരിക്കുന്നത്, ഇത് വേറൊരു സ്ഥലത്തോട്ട് മാറ്റണം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ Q&A ആണ്. കുറേ ആളുകൾ കുറേ അധികം സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഒരു കാര്യം തന്നെ ഒരുപാട് തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള റിപ്ലൈ ആണ് ഇന്നത്തെ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. മുന്നോട്ട് എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. Please subscribe. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് Q&A തുടങ്ങാം. അപ്പോൾ ഇത്തയുടെ പേരെന്താണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം എൻ്റെ പേര് റെജീന എന്നാണ്. ഹസ്ബൻഡിൻ്റെ പേര് ഷക്കീർ എന്നാണ്. എൻ്റെ ക്വാളിഫിക്കേഷൻ ഞാൻ BCom ആണ്. ഹസ്ബൻഡ് സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ UAE-യിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ നാൾ അബുദാബിയിലായിരുന്നു, ഇപ്പോൾ ഷാർജയിലുണ്ട്. ഞാൻ വർക്കിംഗ് അല്ല. എന്തും ചെയ്യാത്ത എന്താണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ജോലിക്ക് പോകാത്ത എന്താണെന്നുള്ളത്. അത് ഈ കുട്ടികളെ കൊണ്ടിട്ട് നമുക്ക് ഡിഫിക്കൽട്ടാണ്. രണ്ട് പേരായതുകൊണ്ട് എനിക്ക് രണ്ട് പേരെയും മാനേജ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ജോലിക്കൊന്നും ട്രൈ ചെയ്യാഞ്ഞത്, ഹയർ സ്റ്റഡീസൊന്നും ചെയ്യാഞ്ഞതും. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ട്, അതിൻ്റെ പ്ലാനിങ്ങിലാണ്. അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഞാൻ അറിയിക്കാം. ഒരു 2 months ഞാനത് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തയുടെ ലവ് മാരേജ് ആയിരുന്നോ? ലവ് മാരേജ് അല്ല, നമ്മൾ കസിൻസാണ്. നമ്മുടെ പക്ക അറേഞ്ച് മാരേജ് ആയിരുന്നു. പിന്നെ അറേഞ്ച്ഡ് കം ലവ് അത്രയേ ഉള്ളൂ. കുറച്ച് ടൈം എടുത്തിട്ടായിരുന്നു കല്യാണം അറേഞ്ച് ചെയ്തിട്ട്. സൈറ സ്വന്തം മകളാണോ? അടുത്ത ചോദ്യമാണ്. സൈറ എൻ്റെ സ്വന്തം മകൾ തന്നെയാണ്. അവൾക്കിപ്പം 15-ാമത്തെ വയസ്സാവാൻ പോവുകയാണ്. ഇപ്പം 2 വർഷമായിട്ടേ ഉള്ളൂ അവളെ ഞാൻ എൻ്റെ അടുത്തുനിന്ന് മാറ്റി നിർത്തിയിട്ട്. എന്ന് വിചാരിച്ച് ഞാൻ അവളെ കംപ്ലീറ്റ്ലി മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. ഇടയ്ക്ക് കൊണ്ടുവന്ന് നിർത്താറുണ്ട്, ഇടയ്ക്ക് പോയി കാണാറുണ്ട്. തിരിച്ച് കൊണ്ടുവരണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഒരിക്കലും ഉപേക്ഷിച്ച് കളഞ്ഞതല്ല എൻ്റെ മോളെ ഞാൻ. അതിനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
പിന്നെ യഹിയയും സൈറയും സംസാരിക്കുമോ? അവർക്ക് വെർബലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. യഹിയ ഒരു 5 വയസ്സ് വരെ കുറച്ചൊക്കെ വെർബൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഫിറ്റ്സ് വന്ന ശേഷം അതെല്ലാം പോയി. സൈറ സൈൻ ലാംഗ്വേജ് യൂസ് ചെയ്യും, പിക്ചർ പോയിൻ്റ് ഔട്ടൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അതും ഇപ്പം കംപ്ലീറ്റ്ലി മാറിയിരിക്കുകയാണ്. ഒരു അറിയാത്തൊരു രീതിയിലോട്ട് പോവുകയാണ്. ട്രെയിനിങ് കൂടുതലായിട്ട് കൊടുക്കണം, എന്നാലേ അത് നേരെ നമുക്ക് മാറ്റിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ. മുമ്പ് ഒരു 5-6 വയസ്സ്, ഏകദേശം ഒരു 8 വയസ്സ് വരെ നല്ല രീതിയിൽ അവൾ സൈൻ ലാംഗ്വേജും പിക്ചർ കമ്മ്യൂണിക്കേഷനും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ യഹിയ സ്പെഷ്യൽ സ്കൂളിലാണോ പഠിക്കുന്നത്, നോർമൽ സ്കൂളിൽ വിട്ടുകൂടെ? യഹിയ ഇപ്പം പഠിക്കുന്നത് ഒരു നോർമലി ഉള്ള കുട്ടികളും സ്പെഷ്യൽ കുട്ടികളും പഠിക്കുന്ന ഒരു സ്കൂളിലാണ്. അത് സ്പെഷ്യൽ കുട്ടികളുടെ ഒരു പ്രത്യേക സെക്ഷനുണ്ട്, അവിടെയാണ് അവൻ പഠിക്കുന്നത്. നോർമൽ സ്കൂളിൽ വിട്ടൂടെ എന്ന് ചോദിച്ചാൽ വിടുന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് നോക്കാതെ നമുക്ക് വേണമെങ്കിൽ വിടാം, മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ യഹിയാക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവനെ ഞാൻ സ്പെഷ്യൽ സ്കൂളിലോട്ട് മാറ്റിയത്. പിന്നെ യഹിയയുടെ ഒരു കണ്ടീഷൻ അനുസരിച്ചിട്ട് അവന് സ്പെഷ്യൽ സ്കൂൾ തന്നെയാണ് നല്ലത്. അവൻ്റെ ചേഞ്ചസിന് ഏറ്റവും ബെറ്ററാണ് സ്പെഷ്യൽ സ്കൂൾ. പിന്നെ നോർമൽ കുട്ടികളായിട്ട് മിംഗ്ലിങ് വേണം. അതിന് വേണമെങ്കിൽ നമുക്ക് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ പാർട്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ ഗവൺമെൻറ് സ്കൂളിൽ കൊണ്ടുപോയി കുറച്ച് നേരമൊക്കെ അവനെ മിങ്കിൾ ചെയ്യിക്കാം കുട്ടികളുമായിട്ട്. അല്ലാതെ ഒരു ക്ലാസ് റൂം സെറ്റിങ്സിലും അവൻ്റെ ബിഹേവിയർ മോഡിഫിക്കേഷനൊക്കെ ഒരിക്കലും അവന് നോർമൽ സ്കൂളുമായിട്ട് അവന് കോപ്പപ്പ് ചെയ്ത് പോകാൻ ഇതുവരെയുള്ള ഒരു സിറ്റുവേഷനിൽ പറ്റില്ല. മുന്നോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മുന്നോട്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് നോർമൽ സ്കൂളിലോട്ട് ചേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത്താടെ പേരൻസ് കൂടെ നിൽക്കാത്തത് എന്തുകൊണ്ട്? എനിക്ക് എൻ്റെ പേരൻസ് എന്ന് പറയാൻ എൻ്റെ ഉമ്മ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പപ്പ മരണപ്പെട്ടു 2012. പിന്നെ ഉമ്മ നാട്ടിലാണ്, ചടയമംഗലത്താണ്. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു തവണയൊക്കെ വരും എന്നുള്ളതല്ലാതെ അവർക്ക് സ്ഥിരമായിട്ട് ഇവിടെ വന്ന് നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവില്ല, അവനവൻ്റെ നാട്, അവനവൻ്റെ വീട്, അതൊക്കെ വിട്ട് വരിക എന്ന് പറയുമ്പം പ്രയാസമായിരിക്കും. ഇപ്പം ഞാൻ അവരെയൊക്കെ ഉപേക്ഷിച്ച് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വന്നു വീട് വെച്ച് താമസിക്കുന്നു, മനസ്സിലായോ? അപ്പം അതുപോലെ അവർക്കും അവരുടെ നാടും വീടുമൊക്കെ പ്രധാനമായിരിക്കും. അതുപോലെ വേറെ മക്കളുണ്ട്, എല്ലാ മക്കളുടെ അടുത്തും മാറി മാറിയൊക്കെ നിൽക്കും. പിന്നെ ഇത്രയും ദൂരമായതുകൊണ്ടും പിന്നെ സുഖമില്ലാത്തത് കൊണ്ടും പിന്നെ ഇവിടെ വന്നാൽ എനിക്കൊരു ബുദ്ധിമുട്ടാകും എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് വരാത്തത്. അപ്പം അതിൽ കുറച്ചൊക്കെ കംപ്ലയിൻസ് എനിക്കുണ്ടെങ്കിലും ഞങ്ങളെല്ലാ സിറ്റുവേഷൻസും നമ്മൾ മാനിക്കണമല്ലോ, എല്ലാവരുടെയും സിറ്റുവേഷൻസും നമ്മൾ മാനിക്കണമല്ലോ, അത്രയേ ഉള്ളൂ. പിന്നെ പക്രു പാലു ആരാണ്? ഓൺ സിസ്റ്റേഴ്സ് ആണോ? പക്രു പാലു ഓൺ സിസ്റ്റേഴ്സ് അല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ സിസ്റ്റേഴ്സാണ്. പക്ഷേ എനിക്ക് ഓൺ സിസ്റ്റേഴ്സിനെ പോലെ തന്നെ അത്രയും പ്രാധാന്യമുള്ള പിള്ളേരാണ് അവർ. ഒരുപാട് നാളത്തെ പരിചയമുണ്ട്. അതുപോലെ മനസ്സുകൊണ്ട് നമ്മളൊത്തിരി അടുത്ത വ്യക്തികളാണ്. അപ്പോൾ ഒരു നമുക്ക് സ്നേഹിക്കാൻ നമ്മുടെ ബ്ലഡ് റിലേഷൻ തന്നെ വേണമെന്ന് നിർബന്ധം നമ്മൾ പിടിക്കേണ്ട കാര്യമില്ലല്ലോ. ചില സമയത്ത് നമുക്ക് ഔട്ട്സൈഡേഴ്സിനെയും നമ്മുടെ സിസ്റ്റേഴ്സായിട്ടും ബ്രദേഴ്സായിട്ടൊക്കെ നമുക്ക് കിട്ടും. അതൊക്കെ ബ്ലെസ്സിങ് ആണ്. എൻ്റെ ഓൺ സിസ്റ്റേഴ്സും ബ്രദേഴ്സൊക്കെ അവർ എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് ദൂരെയാണ്. അതുമാത്രമല്ല അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിതങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ ഉള്ളവരാണ്. അപ്പം എന്നെ വന്ന് നോക്കിയില്ല, എന്നെ വന്ന് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ പക്രുവും പാലും ഒക്കെ അവരും അവരുടേതായിട്ടുള്ള ജീവിതത്തിലോട്ട് കടന്നു കഴിഞ്ഞു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവരുടേതായിട്ടുള്ള ജീവിതങ്ങൾ കണ്ടുപിടിച്ച് പോവുകയാണ്. പക്രുവിൻ്റെ കല്യാണം കഴിഞ്ഞു, അവളിപ്പോൾ വിദേശത്ത് പോയി. അപ്പോൾ അവളുടെ പ്രസൻസ് എനിക്ക് കുറയാണ്. അതുപോലെ തന്നെ പാലുവിൻ്റെയും ഇനി നെക്സ്റ്റ് ഇയറിൽ അവളുടെയും കല്യാണം കഴിയും. അപ്പോൾ അവളുടെയും പ്രസൻസ് നമുക്ക് കുറയും. അപ്പോൾ അങ്ങനെയാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. എപ്പോഴും എല്ലാവരും നമുക്ക് ഒരുമിച്ച് കിട്ടണമെന്നില്ല. പിന്നെ ഇത്താടെ സ്വന്തം വീടാണോ വാടക വീടാണോ? എൻ്റെ സ്വന്തം വീട് തന്നെയാണ് ട്രിവാൻഡ്രത്ത്, അൽഹംദുലില്ലാ. നമ്മുടെ ഒരു ഏകദേശം 2019 പ്ലോട്ട് വാങ്ങിക്കുന്നത്. 2021 ഞാൻ വീട് പാല് കാച്ചി കയറി. പിന്നെ ഇവിടെ വന്ന് ട്രിവാൻഡ്രം വന്നത് എന്തിനെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ട്രിവാൻഡ്രം വന്നത് കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റിനും അവരുടെ നല്ലൊരു എഡ്യൂക്കേഷനും വേണ്ടിയിട്ടൊക്കെയാണ് ഞങ്ങളിവിടോട്ട് താമസം മാറിയത്. വർക്കലയിൽ ഞങ്ങൾക്ക് ഓൾറെഡി ഒരു വീടുണ്ടായിരുന്നു. അവിടെ താമസിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായില്ല. കാരണം അവിടെ നമുക്ക് വളരെ ചാൻസ് കുറവാണ്. ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലായിരുന്നാലും സ്കൂളിൻ്റെ കാര്യത്തിലായിരുന്നാലും ഒക്കെ വളരെ ചോയ്സ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ട്രിവാൻഡ്രത്തോട്ട് മൈഗ്രേറ്റ് ചെയ്തത്. പിന്നെ എൻ്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ജനിച്ചു വളർന്നത് ചടയമംഗലം. ഹസ്ബൻഡിൻ്റെ സ്ഥലം വർക്കല, വടശ്ശേരി കോണമാണ്. പിന്നെ Yahiya and Saira toilet trained ആണോ? രണ്ടുപേരും. സൈറ ഒരു 5 വയസ്സായപ്പോൾ തന്നെ ഞാൻ സൈറയെ ഓൾമോസ്റ്റ് ടോയ്ലറ്റ് ട്രെയിൻഡ് ആക്കി. പക്ഷേ നൈറ്റ് വെറ്റ് ഉണ്ടായിരുന്നു. അവൾക്ക് ഫിറ്റ്സ് വരുന്നത് കൊണ്ട് തന്നെ രാത്രിയിലൊന്നും കൺട്രോളില്ലാതെ യൂറിൻ പൊക്കോണ്ടിരുന്ന് ഇരിക്കുമായിരുന്നു. ഇപ്പം ഓൾമോസ്റ്റ് നല്ല രീതിയിൽ കൺട്രോളായിട്ടുണ്ട്. രാത്രിയിൽ വളരെ കുറവാണ്. വല്ലപ്പോഴും ആക്സിഡൻ്റലി അവൾക്ക് ബിഹേവിയർ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് റേസ് ചെയ്യണമെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ മൂത്രം ഒഴിക്കുന്ന ബിഹേവിയറൊക്കെ വരുന്നത്. ടോയ്ലറ്റിലൊക്കെ തന്നെയാണ് പോയി മോശം പോകുന്നതെല്ലാം ടോയ്ലറ്റിൽ പോയി തന്നെയാണ് ചെയ്യുന്നത്. ഏഹിയായും ബിഹേവിയറിൻ്റെ പാർട്ടായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്നതിലേ ഉള്ളൂ. അല്ലാതെ ഓൾമോസ്റ്റ് 80% ടോയ്ലറ്റ് ട്രെയിൻഡാണ്. സൈറായി നോക്കാം, ഒരു മെയ്ഡിനെ വെച്ച് നോക്കിക്കൂടെ എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് പറയുന്നതെന്നും പറയുന്നുണ്ട്. അതവർക്ക് എൻ്റെ ഒരു സിറ്റുവേഷൻ, ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ അവർക്ക് അറിയാഞ്ഞിട്ടാണ്. കാരണം മെയ്ഡ് എന്ന് പറയുന്ന ഈ ആളുകൾ പല രീതിയിൽ ഞാൻ നിർത്തി നോക്കി. പക്ഷേ എനിക്ക് ഒരുപാട് പല ടൈപ്പ് എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യാം കേട്ടോ. മെയ്ഡ്സിൻ്റെ ഒരു എക്സ്പീരിയൻസ് തന്നെയുണ്ട്. അപ്പം നല്ല മെയ്ഡ്സ് കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി, മെയ്ഡ്സ് എന്ന് പറയാൻ പറ്റില്ല, അവരെ കെയർ ടേക്കർ, നല്ലൊരു കെയർ ടേക്കർ കുട്ടികളെ കിട്ടുകയാണെങ്കിൽ, നോക്കാൻ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഞാൻ വീട്ടിൽ നിർത്തും. അതുമാത്രമല്ല മുന്നോട്ടുള്ള എൻ്റെ കുറച്ച് കാര്യങ്ങൾക്ക് എനിക്ക് കുറേ കെയർ ടേക്കേഴ്സിന് ആവശ്യമുണ്ട്. അതൊക്കെ ഞാൻ മെയ്ഡ്സിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴത്തേനും ഞാൻ പറയാം. പിന്നെ സൈറയ്ക്ക് പീരീഡ്സ് ആകുമോ? സൈറ നോർമലി ഉള്ള നമ്മുടെ പോലെയുള്ളൊരു കുട്ടിയാണ്. അവൾക്ക് ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റിയാണ്. അപ്പം ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടിക്ക് ഫിസിക്കലി പ്രോബ്ലം വരാൻ ചാൻസ് കുറവാണ്. അപ്പം നമുക്ക് നോർമൽ ഉള്ള ഒരാൾക്ക് പോലും ഗൈനക്കോളജി പ്രോബ്ലം വന്നിട്ട് പീരീഡ്സ് ഒന്നും വരാതിരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അവർ നോർമൽ കുട്ടികളെ പോലെ തന്നെയാണ്, നോർമൽ ആൾക്കാരെ പോലെ തന്നെയാണ്. അവർക്കുള്ള ബയോളജിക്കൽ ഘടനയൊക്കെ നമ്മളെ പോലെ തന്നെയാണ്, നോർമലാണ് അവർ. സൈറ എന്ന് പറഞ്ഞാൽ പീരീഡ്സ് ആയത് കുറച്ച് നേരത്തെയാണ്. 9.5 ഇയറിൽ അവൾക്ക് പീരീഡ്സ് വന്നു. പക്ഷേ ഇതൊക്കെ മാനേജ് ചെയ്യാൻ അവൾക്ക് ഒറ്റയ്ക്ക് പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടാണ് ആ ടൈമിൽ നമുക്ക് അവളെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അവൾക്കുള്ള മെൻ്റലി ആൻഡ് ഫിസിക്കലി പ്രോബ്ലംസ് ഭയങ്കരമായിട്ട് റേസ് ചെയ്യുന്നൊരു ടൈമാണ്. ചിലപ്പോൾ ഒരു ടീനേജിൻ്റെ ഘട്ടത്തിൽ അതുണ്ടാകാം, ഹോർമോൺ വേരിയേഷൻസ് ഒക്കെ കൊണ്ടിട്ട് ഉണ്ടാകാം. അത് നമുക്ക് പിന്നീട് അത് മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നതാണ് ഡോക്ടറും പറയുന്നത്. പിന്നെ അത് മാറ്റാനും പാഡ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ള അവയർനെസ് ഒന്നും ആയിട്ടില്ല. അതൊക്കെ പതുക്കെ ആക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. ആൾക്ക് ആ ഒരു ടൈം തന്നെ മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അവളെ എല്ലാത്തിൽ നിന്നും അവളുടെ ആ പ്രശ്നങ്ങൾ, അവളിപ്പോൾ ഫേസ് ചെയ്യുന്ന കുറേ ബോഡി മെൻ്റലി ഒക്കെ ചലഞ്ചിങ് ഇപ്പോൾ അവൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവളെ കുറേ കൂടെ റിക്കവർ ആക്കിയിട്ട് അവൾക്ക് കൂടുതൽ ട്രെയിനിങ് കൊടുത്താലേ നേരെ ആവത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ Q&A. അപ്പോൾ ഇനിയും കുറേയധികം ക്വസ്റ്റ്യൻസൊക്കെ വരും. അപ്പോൾ ഞാൻ പിന്നീട് ചെയ്യാം അതിനൊക്കെയുള്ള Q&A ഒക്കെ. ഇപ്പോൾ വേറെയും കുറേ വിട്ടുപോയ ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടെന്ന് തോന്നണം. എന്നാലും മാക്സിമം ഞാൻ എല്ലാത്തിനുള്ള റിപ്ലൈ കൊടുക്കുന്നുമുണ്ട്. പിന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്താൽ ഒരുപാട് പേർക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. ഞാൻ കമൻസിൽ പറയുന്നത് എല്ലാവരും വന്ന് കാണണമെന്നില്ല. അപ്പോൾ വീഡിയോ ആകുമ്പോൾ കുറേ പേരെങ്കിലും കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മുന്നോട്ട് എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്നോട് കമൻസിൽ വന്ന് പറയണം. അപ്പം ഞാൻ വീടിൻ്റെ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ഹോം ടൂറ്. അതൊക്കെ ഞാൻ ചെയ്യാം. കാരണം അതൊക്കെ നല്ല ടൈം വേണം. ഒന്നെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം വാരി വലിച്ചൊക്കെ ഇട്ടേക്കും. ഓർഗനൈസ് ചെയ്ത് ഇട്ടാലും ഏഹിയ ഉള്ള സമയത്തൊന്നും നമുക്ക് അടുക്കി ഒതുക്കിയൊന്നും വെക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഫുൾ മെസ്സിയായിട്ട് കിടക്കും. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നൂല. അതാണ് വിഷയം. അപ്പോൾ എപ്പോഴെങ്കിലും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നൊരു സമയമുണ്ടെങ്കിൽ ഹോം ടൂർ ഞാൻ ഡെഫിനറ്റ്ലി ചെയ്യാം. പിന്നെ വേറെ കുറേ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. പിന്നെ യഹ്യയുടെ കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.